തൃശൂർ നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി പാഞ്ഞു കയറി 5 പേർക്ക് ദാരുണാന്ത്യം. റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നാടോടി സംഘത്തിനിടയിലേക്ക് ബാരിക്കേഡ് തകർത്ത് ലോറി പാഞ്ഞു കയറുകയായിരുന്നു. മരിച്ചവരിൽ 2 പേർ കുട്ടികളാണ്. നാട്ടിക JK തിയേറ്ററിന് സമീപം പുലർച്ചെ 4 മണിയോടെയാണ് അപകടം ഉണ്ടായത്. അപകടം ഉണ്ടാക്കിയ വാഹനം ഓടിച്ചത് ക്ലീനർ ആണ് എന്നും ഡ്രൈവറും ക്ലീനറും മദ്യപിച്ചിരുന്നതായും പോലീസ് പ്രതികരിച്ചു.
ഹലോ ഗൈസ്, നിങ്ങൾ ഈ ന്യൂസ് കണ്ടല്ലോ അല്ലേ? എങ്ങനെ സഹിക്കാൻ കഴിയുമെന്ന് ആലോചിച്ച് നോക്കണം. 2 വയസ്സ്, എന്താ പറയുക, 2 കുഞ്ഞുങ്ങൾ, അതിൽ ഒരാൾക്ക് 1 വയസ്സും ഒരാൾക്ക് 4 വയസ്സുള്ള 2 കുഞ്ഞുങ്ങളടക്കം 5 പേരാണ് മരിച്ചത്. അതായത് ഈ തടി കയറ്റി വന്ന വലിയ ലോറി ഉണ്ടല്ലോ, ആ ലോറി വന്ന് ഇടിച്ച് പാഞ്ഞു കയറിയതാണ്. ഈ കിടന്നുറങ്ങിയ മനുഷ്യരുടെ മേത്തേക്ക് ഇടിച്ച് കയറി, എന്താ പറയുക, അരഞ്ഞു പോയി എന്നാ പറയുന്ന ആൾക്കാരെ ഒന്നും അവരുടെ മൃതദേഹം പോലും നല്ല രീതിയിൽ കിട്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. തടി കയറ്റി വന്ന വണ്ടി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അത് ഭാരം ഉണ്ടായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കണം. അതിൽ ഒരു 10-15 പേരുണ്ടായിരുന്നു ഇവർ. അതിൽ 5 പേര് തൽക്ഷണം തന്നെ മരിച്ചു. അതിൽ 2 കുട്ടികളായിരുന്നു. കുഞ്ഞുങ്ങളുടെ ശരീരമൊക്കെ നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല, ആ ഒരു രീതിയിൽ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥയായിപ്പോയി. അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്താ പറയുക, ഗുരുതര പരിക്കുകളോടെ തൃശ്ശൂർ ആശുപത്രിയിലാണുള്ളത്. അപ്പോൾ ഈ വണ്ടി ഓടിച്ചവന്മാരെന്ന് പറയുന്ന കണ്ണൂരുള്ളവന്മാരാണ്. അവരവിടുന്ന് തടി കയറ്റി വരികയായിരുന്നു, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടി ആ ഒരു സമയത്ത്, അപകട സമയത്ത് ഓടിച്ചിരുന്നത് ക്ലീനറാണ്. അതായത് ഡ്രൈവറല്ല ഓടിച്ചിരുന്നത്, ഡ്രൈവറും ക്ലീനറും നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മദ്യപിച്ച് അവശനായ ഈ ഡ്രൈവർ എന്താ പറയുക, ക്ലീനറെ ഓടിക്കാൻ ഏൽപ്പിച്ചേച്ചും ഈ ഡ്രൈവർ മാറിക്കിടന്ന് നല്ല സുഖത്തിൽ അങ്ങോട്ട് ഉറങ്ങി. അങ്ങനെ ഈ രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. അങ്ങനെ ആ ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ബാരിക്കേഡൊക്കെ ഇടിച്ച് തകർത്തിട്ടാണ് ഈ ഒരു അവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന നാടോടികളായിട്ടുള്ള ആൾക്കാരുടെ ദേഹത്തേക്ക് വണ്ടി ഇടിച്ച് കയറ്റിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏകദേശം വെളുപ്പിന് ഒരു 3-4 മണിക്കൊക്കെയാണ് ഈ ഒരു സംഭവം. അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അല്ലേ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ റോഡിൻ്റെ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ഈ നാടോടി ആൾക്കാർ കിടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് വണ്ടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ എത്തുന്നില്ല. വേറെ പുതിയ റോഡ് പണിയുന്നത് കൊണ്ട് തന്നെ അവർ ആ ഒരു ഭാഗത്താണ്, ആർക്കും ശല്യമില്ലാത്ത രീതിയിലാണ് അവരവിടെ കിടന്നിരുന്നത്. അതുപോലെ തന്നെ അവിടെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വണ്ടി എന്താ പറയുക, മദ്യലഹരിയിലല്ലേ, അത് ഇടിച്ച് തെറിപ്പിച്ച് ആ ബാരിക്കേഡൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് ഇവിടെ കിടന്ന ആൾക്കാരുടെ ദേഹത്തോട് ഇടിച്ച് കയറ്റി കൊണ്ടുപോയിട്ട് ഇവന്മാരെന്ത് ചെയ്തു? ഇവന്മാർക്ക് മനസ്സിലായി ആൾക്കാരുടെ ദേഹത്തോട് കയറിയിട്ടുണ്ടെന്ന്. ഇവന്മാർ വണ്ടി നിർത്താതെ പോയി. പക്ഷേ ഇവന്മാർ പോയി നിർത്തി വണ്ടി ഓടിച്ചു പോയെങ്കിലും ഇവന്മാർക്ക് പോകാനായിട്ട് ബാക്കി അങ്ങോട്ട് വഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ നാട്ടുകാരെല്ലാവരും ഓടിക്കോടി ഇവന്മാരെ പിടിച്ചിറക്കി പോലീസിൽ ഏൽപ്പിച്ചു. പോലീസുകാർ ഇവന്മാരോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രത്തോളം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം ഇവന്മാരുടെയൊക്കെ. നമുക്ക് സത്യം പറഞ്ഞാൽ ഡ്രൈവർമാരോടൊക്കെ വലിയൊരു റെസ്പെക്റ്റ് ഉള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഡ്രൈവർമാരോടൊന്നും നമുക്ക് റെസ്പെക്റ്റ് ഇല്ല. കാരണം എത്ര മനുഷ്യരുടെ ജീവനാണ് അല്ലെ. 5 പേര് തൽക്ഷണം മരിച്ചു. ഇപ്പോഴും 2-3 ആൾക്കാർ ഗുരുതര അവസ്ഥയിൽ ഹോസ്പിറ്റലിലാണുള്ളത്.
ഈ ഒരു വിഷയത്തിൽ ഈ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് ഏകദേശം 10-60 വയസ്സുള്ള ഒരാളും അതുപോലെ തന്നെ ഈ ക്ലീനറായിട്ടുള്ള ആൾക്ക് 33 വയസ്സുമാണ്. ഇവർ രണ്ടുപേരും കൂടെ ഇവരുടെ ശരിക്കും പറഞ്ഞാൽ നരഹത്യ തന്നെയാണ്, അറിഞ്ഞുകൊണ്ടുള്ള നരഹത്യ. കാരണം ഇവർക്ക് മനസ്സിലായി ഇവർ എന്താ പറയുക, ഇവർ മദ്യപിച്ച് വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് മദ്യപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവർ ഒരു കാരണവശാലും മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ല. അത് ഇനിയിപ്പോൾ അവർ മദ്യപിച്ചെങ്കിൽ പോലും അവർക്ക് എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ടിട്ട് അവിടെ കിടന്ന് ഉറങ്ങാമായിരുന്നു. അതും ചെയ്യാതെ ഇവർ ആ ഒരു ലക്കിൽ തന്നെ അവർ വണ്ടി ഓടിച്ച് കയറി അത്രയും ആൾക്കാരുടെ ജീവൻ ഇല്ലാതായി. നാടോടികളാണെങ്കിലും അവരും മനുഷ്യരല്ലേ, നമ്മളെപ്പോലെ മനുഷ്യർ തന്നെയാണല്ലേ. അവർക്കും ജീവനും നമ്മളും അവരും ഒക്കെ എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ അവർക്ക് എന്താ പറയുക, കയറി കിടക്കാനോ അല്ലെ ഒന്നും സ്ഥലമോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് നാടോടികൾ. അതിൽ 1 വയസ്സുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു എന്ന് കേട്ടു. അതുപോലെ തന്നെ 4 വയസ്സുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ കുഞ്ഞിൻ്റെയൊക്കെ ജീവൻ പോയ ഒരു നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം എന്തായാലും ഇവന്മാരുടെയൊക്കെ ലൈസൻസും അതുപോലെ തന്നെ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അപകട സമയത്ത് വണ്ടി ഓടിച്ചിരുന്ന ക്ലീനറായിരുന്നു, അവന് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇവന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി തന്നെ എടുക്കണം. അതുപോലെ തന്നെ ആ ഒരു വണ്ടിയുടെ പെർമിറ്റും കാര്യങ്ങളൊക്കെ റദ്ദാക്കിയിട്ടുണ്ട്. കാരണം അങ്ങനെ തന്നെ ചെയ്യണം. ഇനി ഒരിക്കലും ആ ഒരു വണ്ടി ഓടരുത്. കാരണം ഇത്രയും ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആ ഒരു വണ്ടി ഇനി അത് ഏത് ഓണറുടെ ആണെങ്കിലും ആ വണ്ടി ഇനി ഓടരുത്. അതോടൊപ്പം തന്നെ ഇവന്മാരൊന്നും ഇനി ഈ പുറം ലോകം കാണരുത്. ഇവന്മാരുടെ ജീവിത അവസാനം വരെ ജയിലിൽ തന്നെ കിടക്കണം. കാരണം ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളടക്കമാണ് മരിച്ചിരിക്കുന്നത്. 5 പേര് മരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വണ്ടി ഇടിച്ച് പരിക്കുണ്ടായ കുറച്ച് ആൾക്കാർ ആശുപത്രിയിലുണ്ട്. അവരൊക്കെ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. വണ്ടി കയറി ഇറങ്ങി എന്ന് പറയുമ്പം നമുക്കത് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. കാരണം ഇത് എന്താ പറയുക, മില്യൺ കണക്കിനാ മറ്റേ ഭാരം ഉണ്ടായിരുന്നു. കാരണം തടിയാണ്, തടി കയറ്റി വന്ന ലോറിയാണ്. ആ ഒരു ലോറി മനുഷ്യ ശരീരത്തിലൂടെ കയറിപ്പോയെന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അതുപോലെ തന്നെ ഈ ഒരു അപകട സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാർ പറയുന്നത് അവിടെ ഈ ഒരു ആൾക്കാരുടെ ദേഹത്തൂടെ കയറി അരഞ്ഞു പോയിട്ട് ശരീരഭാഗങ്ങളെല്ലാം ആ ഒരു റോട്ടിൽ തന്നെ കിടപ്പുണ്ട്. എന്നിട്ട് അവരെല്ലാവരും കൂടെ അത് അവിടെ ഓരോ ഷീറ്റും എല്ലാം കൊണ്ട് മൂടിയിട്ട്, കാരണം കാക്ക വന്ന് കൊത്തുന്ന ആ ഒരു അവസ്ഥയിലേക്ക് മാറിയിരുന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ. ഒരു നിമിഷത്തെ ആ ഒരു ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ട് നഷ്ടമായത് എത്ര ജീവനുകളാണ്. അതുപോലെ ഇപ്പോഴും കുറേ ആൾക്കാർ ആശുപത്രിയിലാണ്. അതിൽ 1-2 ആൾക്കാരുടെ നില ഭയങ്കരമായിട്ട് ഗുരുതരമാണ്. ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ, ഒരു കാരണവശാലും ഇവന്മാരെയൊന്നും ജയിലിൽ നിന്ന് പുറത്ത് വിടരുത്. ഇവന്മാർക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നിയത് ആ കുഞ്ഞു മക്കളുടെ കാര്യം. ഒന്നും അറിയാത്ത 1 വയസ്സുള്ള കുഞ്ഞും 4 വയസ്സുള്ളൊരു കുഞ്ഞും, അതുങ്ങൾ എന്ത് ചെയ്തിട്ടാണല്ലേ, അതുങ്ങൾ ഒന്നും അറിയാതെ കിടന്നുറങ്ങിയതാണ്.
ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്തായാലും നമ്മുടെ കേരളക്കരയെ ഞെട്ടിച്ചൊരു സംഭവം തന്നെയാണ് ഇന്ന് തൃശ്ശൂരുണ്ടായിരിക്കുന്നത്. എന്തായാലും ആ കുടുംബത്തിലെ എന്താ പറയുക, ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യയും ഒരു കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു. അവരുടെയൊന്നും സങ്കടം നമുക്ക് കണ്ട് നിൽക്കാൻ പോലും പറ്റത്തില്ല. കാരണം അത്രത്തോളം എന്താ പറയുക, അവർക്ക് കിടക്കാൻ ഒരു ഇടവില്ലാഞ്ഞിട്ട് അവർ എന്താ പറയുക, റോഡിൽ കിടന്നുറങ്ങിയതാണ്. അവരെ ഈ മദ്യപിച്ച് വണ്ടി ഓടിച്ച് അവർ വണ്ടി കയറ്റി കൊല്ലുക എന്ന് പറയുമ്പോഴത്തേക്കും അവനൊന്നും ഒരു കാരണവശാലും ഈ പുറം ലോകം പോലും കാണരുത്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ആ മരിച്ചുപോയ അവരുടെ എന്താ പറയുക, ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഗുരുതരാവസ്ഥയിൽ കുറച്ച് ആൾക്കാർ ഹോസ്പിറ്റലിലുണ്ട്. അവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെയൊക്കെ അസുഖങ്ങൾ മാറി അവർ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.